ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Queens Gallery-യിലേക്ക് സ്വാഗതം. ഇതെന്താണെന്ന് മനസ്സിലായി? ഇതാണ് താമരയുടെ വിത്ത്. ഇത് പച്ച താമരയുടെ വിത്താട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉണങ്ങിയ വിത്ത് ഞാൻ കുറച്ച് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ റോസ്റ്റ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനിത് എല്ലാ പ്രാവശ്യം ഷോപ്പിംഗ് മാളിലൊക്കെ പോകുമ്പോൾ കാണാറുണ്ട്. പക്ഷേ സംഭവം എന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ഇതുവരെ മേടിച്ച് നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ പോയപ്പോൾ കണ്ടു. കണ്ടപ്പോൾ ഞാൻ എന്തായാലും അവരോട് ചോദിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇത് താമരയുടെ വിത്താന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതെങ്ങനെ കഴിക്കണേന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഉപ്പിലിട്ട് റോസ്റ്റ് ചെയ്ത് ഛേ റോസ്റ്റ് ചെയ്താൽ കഴിക്കണേന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. നമ്മൾ ഉപ്പിട്ട് വറുത്ത് കഴിക്കാം, നമ്മളെ കടലേക്ക് വറുക്കും പോലെ അതുപോലെ ഒന്ന് വറുത്ത് നമുക്കിത് കഴിക്കാമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, കഴിക്കാത്തതൊന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാനും കുറച്ച് മേടിച്ച് നൂറ് ഗ്രാമാട്ടോ ഞാൻ മേടിച്ചത്. അപ്പം ഇനി നമുക്കിതൊന്ന് വറുത്ത് നോക്കാം, ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാമല്ലോ. അപ്പം ഞാൻ ആദ്യം ദാ ഇതുപോലെ ഒരു ചെറിയ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഉപ്പിട്ടാട്ടോ എല്ലാ സാധനങ്ങളും വറുത്തെടുക്കാറ്. അപ്പോൾ നമുക്ക് ഓയിൽ ഫ്രീ ആയിട്ട് വറുത്തെടുക്കാമല്ലോ. പിന്നെ മണലൊക്കെ ഇപ്പോൾ എവിടെ കിട്ടാനാ? അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പിട്ടാണ് വറുക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് സ്പൂൺ പൊടിയുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിയുപ്പോ കല്ലുപ്പോ എന്ത് ഉപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സ്പൂൺ കൽ പൊടിയുപ്പാണ് ഇവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഉപ്പൊന്ന് നന്നായിട്ട് ചൂടാവട്ടെ. ഉപ്പ് ഇതാ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല മണൽത്തരി പോലെ വേറിട്ട് വരും. ഇപ്പോൾ ഇതാ ഉപ്പ് നമ്മൾ ശരിക്കും ചൂടാവാൻ ചൂടാവാ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതാ കട്ടകളൊക്കെ പൊടിഞ്ഞ് ഇതുപോലെ നല്ല നല്ലൊരു ഇതുപോലെ വരും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഉപ്പ് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഈ താമരയുടെ വിത്തിട്ട് കൊടുക്കാം. അപ്പം ഇത് ഹെൽത്തി ആയിട്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിന് ഒരുപാട് പോഷകങ്ങളും പിന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാനും പിന്നെ ഫാറ്റി ലിവറിനും അങ്ങനെ എന്തൊക്കെയോ ഒരുപാട് ഗുണങ്ങളൊക്കെ ഞാൻ നെറ്റിൽ കണ്ടു. എന്തൊക്കെയാണെന്ന് ഞാൻ ഓർത്തിരിക്കില്ല. പിന്നെ ഇതുപോലെ നമുക്കിത് റോസ്റ്റ് ചെയ്ത് മാത്രമല്ല, നമുക്കിത് ഇങ്ങനെ വറുത്തല്ലാണ്ട് പിന്നെ റോസ്റ്റ് ചെയ്തും കഴിക്കാം. പിന്നെ എന്താ കറി വെച്ചും കഴിക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഡെയിലി കഴിക്കാൻ നല്ലതാണെന്നാണ് ഞാൻ വീഡിയോസിലൊക്കെ കണ്ടത്. പിന്നെ ഞാൻ കണ്ടപ്പോൾ കുറേ ഇതിനകത്തൊക്കെ പച്ചയ്ക്ക് ഇത് കഴിക്കുന്നതും കണ്ടു കേട്ടോ. പിന്നെ ഇത് വറുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഞെക്കുമ്പോൾ ഇങ്ങനെ ഞെങ്ങി പോകുമായിരുന്നു. പക്ഷെ വറുത്ത് കഴിഞ്ഞപ്പോൾ ഇത് കുറച്ച് ബലം പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പൊന്നും അങ്ങനെ അത്ര ഇതിനകത്തേക്ക് ഇങ്ങനെ വറുത്തപ്പോൾ പിടിച്ചിട്ടില്ല. ഇനി ഉപ്പ് തളിച്ചു കൊടുക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും മലരിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്, ഉപ്പിടാത്തൊരു മലരില്ല പോപ്കോൺ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റായിട്ടായിട്ട് എനിക്ക് തോന്നിയത്. ഇപ്പോൾ വറുത്ത് കഴിഞ്ഞപ്പോൾ നല്ല ബലം പിടിച്ചിട്ടുണ്ട്, നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് തിന്നാനൊക്കെ. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. നമ്മളെന്നും മലരൊക്കെ മേടിച്ച് പോപ്കോണൊക്കെ മേടിച്ച് വറുത്ത് കൊടുക്കും. അപ്പോൾ വെറൈറ്റി ആയിട്ട് ഒരു പ്രാവശ്യം ഇതൊന്ന് മേടിച്ച് വറുത്ത് കൊടുത്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.